വിദ്യാർത്ഥികളെ ഇങ്ങനെ ഹറാസ് ചെയ്തിട്ടുള്ള ഒരു കംപ്ലൈന്റ് പോലീസിന് മുമ്പാകെ വെക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്താ ഇത്ര മടി? എന്താണ് നിങ്ങൾക്ക് ഇത്ര മടി? ഈ കോളേജിൽ നിന്ന് പ്രിൻസിപ്പലിന് പോയി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാൻ ആ 30-ഓളം പേര് യോഗ്യതയാണോ? നിങ്ങൾ യോഗ്യതയാണോ?
തൃശൂർ നെടുപുഴ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ കെഎസ്‌യു പ്രതിഷേധം. പ്രതിഷേധക്കാർ പ്രിൻസിപ്പാളിനെ തടഞ്ഞുവെച്ചു. പെൺകുട്ടികളോട് അപമര്യാദയായി അധ്യാപകൻ പെരുമാറിയെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആരോപണ വിധേയനായ അധ്യാപകനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. അധ്യാപകനെതിരെയുള്ള വിദ്യാർത്ഥികളുടെ പരാതി പോലീസിന് കോളേജ് കൈമാറിയില്ലെന്ന് ആരോപിച്ചാണ് പ്രിൻസിപ്പാളിനെ കെഎസ്‌യു പ്രവർത്തകർ തടഞ്ഞുവെച്ചത്. തുടർന്ന് പ്രതിഷേധക്കാർ കുത്തിയിരിപ്പ് സമരം നടത്തി. അതേസമയം അധ്യാപകനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നും കുട്ടികളുടെ പരാതി പോലീസിന് കൈമാറുമെന്നും പ്രിൻസിപ്പൽ ജ്ഞാനാംബിക അറിയിച്ചു. കുട്ടികൾ തന്നെയാണ് പരാതി പോലീസിന് കൈമാറരുതെന്ന് ആവശ്യപ്പെട്ടതെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. വകുപ്പ് തല നടപടികൾക്കായി കുട്ടികളുടെ മൊഴിപ്പകർപ്പും പരാതികളും അധികാരികൾക്ക് കൈമാറിയതായും പ്രിൻസിപ്പൽ വ്യക്തമാക്കി.
അലിഗേഷൻ എന്ന് പറയുന്നത് ഹറാസ്മെന്റ് ഒക്കെയാണ്. ബോഡി ഷേമിംഗ്, ഹറാസ്മെന്റ്, പീഡന പരാതി, പോക്സോ അടക്കം വരുന്ന കേസുകളിലെ 30-ഓളം വരുന്ന വിദ്യാർത്ഥികളുടെ പരാതി അവർ പൂഴ്ത്തി, പോലീസിന് കൊടുക്കാതെ, കംപ്ലൈന്റ് കൈമാറാതെ കംപ്ലൈന്റ് പൂഴ്ത്തി. KSU, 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 KSU.
പ്രതിസ്ഥാനത്താണല്ലോ സംരക്ഷിക്കുന്നു. സിപിഎം പാർട്ടി ആയതുകൊണ്ടും സിപിഎം പാർട്ടി പ്രവർത്തകയായതുകൊണ്ടും ഈ ആരോപണ വിധേയനായ വ്യക്തി സിപിഎമ്മിന്റെ പ്രവർത്തകനായതുകൊണ്ടും ഞങ്ങളൊരു സമരമായി വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അവർക്കത് ഇപ്പൊ പോലീസിന് പരാതി കൊടുത്താലും മിനിമം മാന്യത പോലും കാണിക്കാൻ ഇനിയിപ്പോ ഇവർ ചിലപ്പോ തല കറങ്ങി വീഴുമായിരിക്കും, ബോധക്ഷയം.
എന്താണെന്ന് നിങ്ങൾ കേൾക്കും.
30 പേരുടെ കംപ്ലൈന്റ്, 30 പേരുടെ കംപ്ലൈന്റ് വന്നിട്ട് പോലീസ് അത് അറിഞ്ഞിട്ടില്ല. പോലീസിനെ അത് അറിയിച്ചിട്ടില്ല. പോലീസിന് അറിയിച്ചില്ല. എത്ര മുഖാന്തരമാണ് ഒരു പോലീസുകാരെ അറിയുന്നത്? 30
വിദ്യാർത്ഥികൾ വേറെ ആരോട് പരാതിപ്പെടണം? വിദ്യാർത്ഥികൾ പരാതിയായിട്ട് വരുമ്പോ എന്തുകൊണ്ട് പരാതി നിങ്ങൾ സ്വീകരിക്കുന്നില്ല? ആ സ്വീകരിച്ച പരാതി നിങ്ങൾ പോലീസിനെ അറിയിച്ചില്ല. നിങ്ങൾ ഐസിസി
സംരക്ഷിക്കും പ്രിൻസിപ്പാളെ.
ഓർത്തോർത്തോ സൂക്ഷിച്ചോ.
ഓർത്തോ ഓർത്തോ സൂക്ഷിച്ചോ.
ഓർത്തോർത്തോ.